biggbossmalayalamseason7 ലൈവിൽ അനുമോളും അഭിലാഷും സംസാരിക്കുന്നതിനിടയിലേക്ക് ലക്ഷ്മി വരുന്നുണ്ട്.
അപ്പോൾ പുറത്തുനിന്ന് വന്നവർ അനുമോളോട് പെരുമാറുന്നതിനെക്കുറിച്ചായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അഭിലാഷ് പറയുന്നുണ്ട്, പുറത്തുനിന്ന് വന്നവർ ഇങ്ങനെ കാണിക്കുന്നത് തീരെ ശരിയല്ല, അവർ പുറത്തത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാം പഠിച്ചിട്ട് വരുന്നതാണ്, അപ്പോൾ ഉള്ളിലുള്ളവർക്ക് അത് കുറെ കൂടി സ്ട്രെസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെ അത് ശരിയാണ്, എനിക്ക് അവരൊക്കെ വന്നത് മുതൽ ഭയങ്കര ടെൻഷനാണ്, ഇവർ ഓരോരുത്തരും എന്നോട് മോശമായിട്ട് പെരുമാറുമ്പോൾ, ഇഷ്ടമില്ലാത്ത പോലൊക്കെ പെരുമാറുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ശരിക്കും ഇവർ ചെയ്യുന്നത് മണ്ടത്തരമല്ലേ ഇവർ ചെയ്യുന്നത്, കാരണം പുറത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതും ആരൊക്കെയാണെന്നെല്ലാം അറിഞ്ഞു വെച്ച് വന്നിട്ട് ഇവിടുന്നും അതുപോലെ പെരുമാറുമ്പോൾ അവർക്ക് കൂടുതൽ നെഗറ്റിവിറ്റി അല്ലേ ഉണ്ടാവുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങുന്നവരാരായാലും അവരൊരു കൗൺസിലിങ്ങൊക്കെ എടുക്കുന്നത് നല്ലതാണ്. ഇന്നലെ എവിക്ഷന്റെ സമയത്തും ലക്ഷ്മി ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്, ആരിറങ്ങുന്നുണ്ടെങ്കിലും അവരൊരു കൗൺസിലിങ്ങൊക്കെ എടുക്കുന്നത് നല്ലതാണ്.
കാരണം ഇവിടുന്ന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മൈൻഡാകെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു കൗൺസിലിംഗ് നല്ലതാണെന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നേ പിന്നെ ഭയങ്കര സ്ട്രോങ് ആയി, എന്റെ മൈൻഡ് ഭയങ്കര സ്ട്രോങ് ആയി. കാരണം ഞാൻ ഹൗസിലേക്ക് കയറുന്നതിന് മുന്നേ ഞാൻ ഇവിടെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ നെഗറ്റീവ് ആക്കരുത്, എനിക്ക് എന്റെ നെഗറ്റീവ് വീഡിയോസൊന്നും പുറത്തുവിടരുത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എന്തായാലും ഒരു കുഴപ്പമില്ല, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തിനേയും നേരിടാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്, പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്തിനേയും നേരിടാൻ ഞാൻ റെഡിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ നീ പേടിക്കാണ്ട് അത്ര നെഗറ്റീവൊന്നും ഉണ്ടാവില്ല, എന്തായാലും ചെറിയ ചെറിയ നെഗറ്റീവ് അതെന്തായാലും ഉണ്ടാവും, അല്ലാതെ വലിയ രീതിയിലുള്ള ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ അനുമോളെ സമാധാനിപ്പിക്കുന്നുണ്ട്.